എല്ലാവരോടും നന്ദിയുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും നന്ദിയുണ്ട്.
ആരോഗ്യനില സംബന്ധിച്ച് എന്താണ് ഡോക്ടർമാർ പറഞ്ഞത്?
ഡോക്ടർമാർ പറഞ്ഞത് ഈ അടിച്ചതിൻ്റെ ഈ നീര് വന്നിട്ടുള്ള ആ പെയിനാണ്, ഫ്രാക്ചർ ഇല്ല എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ഈ ജോലൈൻ്റെ ഇവിടെയും ഈ കണ്ണിൻ്റെ ഇവിടെ വിഷന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ പെയിൻ, ഈ നീര് വെച്ചിട്ട് ആ ഒരു പെയിനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈ ഡോസ് മെഡിസിൻ ഒന്നും പെയിൻ കില്ലറൊന്നും തരാൻ പറ്റില്ല, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംസാരിക്കാനും ഫുഡ് കഴിക്കാനും ഇങ്ങനെ ഈ മസിൽസ് വലിയുമ്പോൾ ഉള്ള ആ ഒരു പെയിൻ, നല്ല പെയിനുണ്ട്. പിന്നെ ഈ മാർക്സ്
ശ്യാമിലി, ഇന്നലെ ആരും ഈ മർദ്ദനം ഉണ്ടാകുമ്പോൾ സഹായിക്കാൻ വന്നില്ല, ഒന്ന് പിടിച്ചു വെക്കാനോ അദ്ദേഹത്തിനെ അവിടെ തടഞ്ഞു നിർത്താനോ?
ഓഫീസിൽ ഇല്ല കാരണം എനിക്ക് തോന്നുന്നു അവരൊക്കെ ഷോക്കായിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു പ്രതികരണം അടിക്കുമെന്നൊന്നും ആരും വിചാരിച്ചില്ല. ഓഫീസിൽ ആ സമയത്ത് അഡ്വക്കേറ്റ് മിഥുന, പ്രിയ ചേച്ചി, ആനന്ദേട്ടൻ, ഞാൻ, സാറ്, ഞങ്ങൾ ഇത്രയും പേര് ഓഫീസിലുണ്ടായിരുന്നത്. ഞങ്ങൾ ക്യാബിനിൽ നിന്ന് സംസാരിച്ച് പുറത്തിറങ്ങി സാറിനോട് സംസാരിക്കാൻ കൂട്ടാക്കാൻ നിന്നപ്പോൾ ഞാൻ മിഥുനോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് സാറെന്നെ അടിച്ചത്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോലീസ് ഊർജിതമായിട്ട് തന്നെയാണ് അന്വേഷിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു അഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ അന്വേഷണത്തിൽ എനിക്ക് യാതൊരു പരാതിയില്ല. ഇന്നിപ്പോൾ ഡോക്ടറെ കണ്ടു, ഫ്രാക്ചറൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഡോസ് കൂടിയ മരുന്ന് എനിക്ക് തരാൻ പറ്റില്ല. പെയിൻ, നല്ല പെയിനുണ്ട്.
മുകളിലെല്ലാം കണ്ടുകൊണ്ട് ഒരാളിരിപ്പുണ്ട്. He knows everything. Please let me go.
എന്തായാലും നിരപരാധിത്വം നിരപരാധിത്വം തെളിയിക്കും അല്ലെ?
ഒരു കാര്യം കൂടി, താങ്കളെ
നിരപരാധിത്വം തെളിയിക്കും.
അതിലെന്താ സംശയം? Once I am innocent, that has to be proved. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരും പുറത്തു വരും. അതിലെന്താ സംശയം? ചെയ്യാത്ത തെറ്റ് ഞാനെന്തിനാ ഏക്കണത്? ചെയ്യാത്ത കുറ്റം ഞാനെന്തിനാ ഏക്കണത്? വേറെന്താ ചോദിക്കാനുള്ളത്? Please ask me.
കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ താങ്കളെയും ആ പെൺകുട്ടി ആക്രമിച്ചു എന്നാണ് പറയുന്നത്.
See, I am a lawyer. Okay, I have to obey the court. I am in the condition of the judicial first class magistrate. Okay, magistrate എന്നെ തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല. I have to be obedient to the court. I cannot open my mouth without the permission of the court. I am in the custody of the court. I am in third party custody as of now. You know that?
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ കാര്യം പറയണ്ട, കേസിൽ പറയണ്ട, നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? കാരണം നിങ്ങൾ അറിയപ്പെടുന്ന അഭിഭാഷകനാണ് തിരുവനന്തപുരത്ത്.
See, ഞാൻ എന്ത് പറയാനാ?
നമസ്കാരം. വഞ്ചിയൂർ കോടതി അഭിഭാഷകനായ ബെയിലിൻ ദാസ് തന്റെ ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ മർദ്ദിച്ചു എന്നുള്ള കേസിൽ ഇപ്പോൾ ബെയിലിൻ ദാസിന് ജാമ്യം കിട്ടിയിരിക്കുന്നു. മജിസ്ട്രേറ്റ് കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. തന്നെ തന്റെ സീനിയർ അഭിഭാഷകനായ ബെയിലിൻ ദാസ് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നും മുഖത്ത് ആഞ്ഞടിച്ചതിന്റെ പാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ശ്യാമിലി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. പിന്നീട് അവർ കേസ് കൊടുക്കുകയായിരുന്നു. ബാർ അസോസിയേഷനും ശ്യാമിലി തന്റെ പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
തന്റെ സീനിയർ അഭിഭാഷകനായ ബെയിലിൻ ദാസ് യാതൊരു തരത്തിലുള്ള പ്രകോപനവും കൂടാതെയാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ശ്യാമിലി വ്യക്തമാക്കിയത്. തന്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് തന്നെയാണ്, അതായത് മൂന്നോ നാലോ സഹപ്രവർത്തകർ നോക്കി നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ബെയിലിൻ ദാസ് തന്നെ അടിച്ചത് എന്ന് തന്നെയാണ് ശ്യാമിലി എടുത്തു പറഞ്ഞത്. എന്നാൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ബെയിലിൻ ദാസ് ആവട്ടെ വളരെ പ്രകോപനപരമായ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. മാധ്യമങ്ങളോട് കയർത്തു സംസാരിക്കുന്നത് പോലെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിപ്പോൾ കോടതിയുടെ ഇന്ററിം കസ്റ്റഡിയിലാണ്, അതായത് കോടതിയിൽ ഒരു കേസ് ഇരിക്കുന്നതിന്റെ പേരിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന അവസരത്തിലല്ല. അപ്പോൾ മാധ്യമപ്രവർത്തകർ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു, താങ്കളോട് സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഈ കേസിന്റെ നാൾ വഴികളെ കുറിച്ചല്ല ചോദിക്കുന്നത്, ശ്യാമിലി എന്ന താങ്കളുടെ ജൂനിയർ അഭിഭാഷകയ്ക്ക് താങ്കളിൽ നിന്ന് മർദ്ദനമേറ്റ കാര്യത്തെക്കുറിച്ച്, അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് മാത്രമാണ് ചോദിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ താങ്കൾ ഏത് മാധ്യമത്തിൽ നിന്നാണ്, എന്താണ് താങ്കളുടെ പേര് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ അസഹിഷ്ണുതാപൂർവ്വം തന്നെയാണ് ബെയിലിൻ ദാസ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ആരാണ് ഇതിന് മുന്നിൽ പ്രതികരിച്ചത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം, എന്നെ കുടുക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരം ഒരു കേസ് കെട്ടിച്ചമച്ചത് എന്നുള്ള മട്ടിൽ തന്നെയാണ് ബെയിലിൻ ദാസ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇതിന് കൃത്യമായി തന്നെ താൻ പകരം ചോദിച്ചിരിക്കും, ആരൊക്കെയാണ് എനിക്കെതിരെ നീങ്ങിയിരിക്കുന്നത്, ആരൊക്കെയാണ് എനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ഞാൻ കൃത്യമായ മറുപടി കൊടുത്തിരിക്കും. ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു കേസായതിന്റെ പേരിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്നാണ് ബെയിലിൻ ദാസ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ബെയിലിൻ ദാസിന്റെ വാക്കുകളിൽ നിന്നും വാദി പ്രതിയാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വഞ്ചിയൂർ കോടതിയിൽ സീനിയർ അഭിഭാഷകനായ ബെയിലിൻ ദാസിന്റെ ജൂനിയറായ അഭിഭാഷക ശ്യാമിലി ബെയിലിൻ ദാസ് തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തന്റെ മുഖത്തെ പരിക്കുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ബെയിലിൻ ദാസ് തന്നെ ആക്രമിച്ച കാര്യങ്ങൾ വിസ്തരിച്ചു പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ബെയിലിൻ ദാസ് ആവട്ടെ താൻ അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്ന് ആക്രോശിക്കുകയായിരുന്നു. മാധ്യമങ്ങളോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അസഹിഷ്ണുതാപൂർവ്വം തന്നെയാണ് ബെയിലിൻ ദാസ് പ്രതികരിച്ചത്. ബെയിലിൻ ദാസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അതിലെന്താ സംശയം? ചെയ്യാത്ത തെറ്റ് ഞാനെന്തിനാ ഏക്കണത്? ചെയ്യാത്ത കുറ്റം ഞാനെന്തിനാ ഏക്കണത്? വേറെന്താ ചോദിക്കാനുള്ള? Please ask me.
കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ താങ്കളെയും ആ പെൺകുട്ടി ആക്രമിച്ചു എന്നാണ് പറയുന്നത്.
See, I am a lawyer, okay? I have to obey the court. I am in the condition of the judicial first class magistrate, okay? Magistrate എന്നെ തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല. I have to be obedient to the court. I cannot open my mouth without the permission of the court. I am in the custody of the court. I am in third party custody as of now. You know that? So at this moment, what can I say to you?
വക്കീലിനെ കണ്ടീഷണൽ ബെയിലാണ് തന്നിട്ടുള്ളത്. സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടില്ല. വക്കീലിനോട് ചോദിക്കുന്നത്, താങ്കൾ ആ പെൺകുട്ടിയെ ആക്രമിച്ചു എന്ന് ആ പെൺകുട്ടി കൊടുത്ത മൊഴിയിൽ താങ്കൾ ആ കുട്ടിയെ ആക്രമിച്ചില്ല എന്ന് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
താങ്കളുടെ പേരെന്താ?
എന്റെ പേര് അഖിൽ.
ആ മിസ്റ്റർ ജനത്തിലെ മിസ്റ്റർ അഖിലെ, കണ്ടീഷണൽ ബെയിൽ മീൻസ് ഇന്ന ഇന്ന കണ്ടീഷണൽ പാലിക്കണം, ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കണ്ട എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ആസ് എ ലോയർ ഞാനിപ്പോ കോടതിയുടെ ഇന്ററിം കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയാണ്. Then എൻ്റെ പ്രവൃത്തികളും എൻ്റെ ആക്ടിവിറ്റീസും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് I am bothered about that. കോടതി കണ്ടീഷണൽ പറയണമെന്നില്ല, ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുക. Whatever I speak at this moment, അതെനിക്ക് തന്നെ ആയിരിക്കും ദോഷം, because I am in the custody of the court.
കോടതി രണ്ടുപേരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ till the end of this disposal of this trial. ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ I am a free man. Till that time I am in the custody of two sureties, so I cannot open my mouth.
പിന്നെ കോടതിക്കാര്യം വിട്ടേക്ക് ഒരൊറ്റ കാര്യം, നിങ്ങൾക്കെതിരെ ഒരു ഗൂഢാലോചന കേസ് നടന്നിട്ടുണ്ടോ?
ഞങ്ങൾ നിരപരാധിത്വം തെളിയിക്കും.
കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ കാര്യം പറയണ്ട, കേസ് പറയണ്ട, നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? കാരണം നിങ്ങൾ അറിയപ്പെടുന്ന അഭിഭാഷകനാണ് തിരുവനന്തപുരത്ത്.
See, ഞാൻ എന്ത് പറയാനാ,
നിങ്ങൾ തോന്നുന്നുണ്ടോ?
മുകളിലെല്ലാം കണ്ടുകൊണ്ട് ഒരാളിരിപ്പുണ്ട്. He knows everything. Please let me go.
എന്തായാലും നിരപരാധിത്വം തെളിയിക്കും, നിരപരാധിത്വം തെളിയിക്കും അല്ലെ?
ഒരു കാര്യം കൂടി, താങ്കളെ
നിരപരാധിത്വം തെളിയിക്കും.
അതിലെന്താ സംശയം? Once I am innocent, that has to be proved. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരും പുറത്തു വരും, including all the dignitaries. I won't leave anyone.
Thank you.
What doubt on that? I have never done that.